ഓക്കെ, ഞാൻ എന്നോട് എപ്പോഴും പറഞ്ഞെന്ന് വിചാരിച്ചു. ഈ 24 മണിക്കൂർ ഓന്റെ തോളിലാണല്ലോ. പിന്നെ ഓനെ പറ്റി പറഞ്ഞ വിശ്വസിക്കൂല.
ആരെ സമത?
ആണ്, ഓനെ പറ്റി.
എന്തിനാ ഇങ്ങനെ ഒരാളെ പറ്റി പറയും? എനിക്കാണെങ്കിൽ നേരെ ആ കുറച്ചും കൂടി ഇന്നാ പറഞ്ഞോ എന്നിട്ട്.
ഇയാളെ ചെങ്ങാക്ക് ഓനെ പറ്റി അറിയോ? എന്നോട് കോഴിക്കോട്ടേക്ക് പോവാൻ തന്നെയാണ് ഇന്നെ കോച്ചന്മക്ക് വിളിച്ചിരുത്തി. എന്നിട്ട് എന്തുണ്ടായി? ഓൻ ഓന്റെ പാട്ടിനാണ്ട് പോയി, ഞാൻ അവിടെ പോയി ഇങ്ങനെ നിക്ക. ഓന്റെ സ്ഥിരം പരിപാടിയാണ് ചെങ്ങായി ഈ ആളെ പറഞ്ഞു പറ്റിക്ക.
ആള് ശരിയില്ലാന്ന്. പിന്നെ ഞാനിപ്പോ ഇത് ഇങ്ങനെ ഒരാളെ കുറ്റം കേൾക്കാതിരിക്കലില്ല. എന്നിട്ട് പിന്നെന്താ പറഞ്ഞേ? പറഞ്ഞൂടെ.
ഓൻ ഇന്നാള് എന്റെ ഒരു സ്നേഹിതന്റെ ഇരുന്ന് ഓന്റെ അമ്മായിന്റെ പേരക്കുട്ടിന്റെ സ്ഥലം വിൽക്കാൻ തരണ്ട് 25,000 റുപ്യ അഡ്വാൻസും വാങ്ങിക്കൊണ്ട് പോയതാണ്.
ആ ആ
അതെനിക്കറിയോ? ആ ആൾ കാണുമ്പോ ചെങ്ങായി ഓനെ നാട്ടുകാർ മുന്നിൽ നല്ല
ആള് നല്ലോണോടാ.
സമയം സമയം സമയം.
ആ
എന്നാ ഞാൻ പോടാ കേട്ടോ.
ഇജ്ജ് പോവല്ല, ഇജ്ജ് ഇന്നോട് പിടിച്ചിട്ട് ഇജ്ജ് പോവാ.
അല്ല അല്ല, ഞാൻ പോണു, ഞാൻ
ഇപ്പൊ ഇത്
പിന്നെ ഓൻ വരുന്നുണ്ട്. ഇനി ഞാൻ ഈ പറഞ്ഞതെല്ലാം കൂടി ഓനോട് വിളമ്പി കൊടുക്കാൻ നിക്കണ്ട.
ഞാൻ പറയില്ലടോ.
ആ ഇതാണ്.
സമത ഇവിടെ വാ.
ആ
ആ
അമീറെ എന്തിനാ?
ഒന്നുമില്ല, വെറുതെ ഇരുന്നാണ്. അപ്പൊ ഇത് വരെ എന്റെ കുറ്റം പറയുന്നേ.
ഓന്റെ നിന്റെ കുറ്റ.
ഞാൻ ആ പീടിയേക്ക് പോവാൻ എന്നെ പിടിച്ചിരുത്തിക്കാണ്ടേ ഒരു അര മണിക്കൂറേക്കണം എന്നെ പറ്റി ഇങ്ങനെ പറഞ്ഞു തുടങ്ങിട്ട്.
എടാ, നാട്ടിൽ ആരിന്റെ കുറ്റം പറഞ്ഞ എനിക്ക് പ്രശ്നമില്ല. കാരണം ഓലെ ഇൽമിന് കിട്ടും. ഇജ്ജ് പറയരുത്.
അതെന്താ ഞാൻ പറഞ്ഞ? ഞാൻ ഇനിയും പറയും.
എടാ, ജീവിതത്തിൽ എന്നെങ്കിലും ഇൽമ എടുക്കണ എത്തു ഒലക്കൽ കിട്ടില്ല പറഞ്ഞാല്.